വട്ടമണ്ണപ്പുറം AMLP സ്കൂളിൽ ക്രാഫ്റ്റ് ആൻഡ് ക്യാൻവാസ് പ്രദർശനം സംഘടിപ്പിച്ചു. പ്രശസ്തരായ വ്യക്തികളുടെയും ജീവജാലങ്ങളുടെയും വസ്തുക്കളുടെയും കോഫി പെയിന്റിംഗ്, ഓയിൽ പെയിന്റിംഗ് എന്നിവ ഉപയോഗിച്ച് വരച്ച ക്യാൻവാസ് ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. പരിപാടി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ പാറക്കോട്ട് അധ്യക്ഷത വഹിച്ചു. സൃഷ്ടികളുടെ ചിത്രകാരി ഷെറീന മടത്തൊടിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. PTA president M P Naushad, fire and rescue officer R Rahul, excise officer M B Rajesh, MPTA president N Najiya, PTA vice പ്രസിഡന്റുമാരായ കെ ആഷിഫ്, ഫസൽ, പി മൂസ, എം അയ്യൂബ്, പ്രധാന അധ്യാപകൻ C T Muraleedharan, MPTA president K Karthika Krishna, PTA അംഗങ്ങളായ ഷാജഹാൻ ഉമ്മരൻ, എം മുസ്തഫ, കെ ബുഷറ, സി റുബീന, കെ ഷാനിബ എന്നിവർ സംബന്ധിച്ചു. പ്രദർശനം വീക്ഷിക്കാൻ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും പരിസരത്തെ കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികളും എത്തിച്ചേർന്നു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.